Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, അവിടുത്തെ പ്രീതിപ്പെടുത്തുന്നതിന് ഇന്ന് നമുക്കാവശ്യം കർത്താവിലുള്ള ആഴമേറിയ വിശ്വാസമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ പ്രശ്നങ്ങളെയും ഓരോ അവസ്ഥയെയും മറികടക്കാനുള്ള ശക്തമായ വിശ്വാസം ഇന്ന് നമുക്കുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആരും തന്നെ തകർന്നു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും നമുക്ക് നഷ്ടമായ എല്ലാ നന്മകളെയും അവകാശങ്ങളെയും വീണ്ടും നേടിയെടുക്കുന്നതിനും നമുക്ക് നേരെ അടഞ്ഞ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറക്കുന്നതിനും നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്താൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഇന്ന് നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളുടെ മനസ്സിനെ അറിയുന്നു. അവിടുന്ന് നിങ്ങളുടെ വേദനയെ അറിയുന്നു. നിങ്ങൾക്ക് ആശ്വാസവും സൗഖ്യവും നൽകി ഇന്നെല്ലാ കാര്യങ്ങളിലും കർത്താവ് നിങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹെബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഇതുമൂലമാണ് പൂർവികന്മാർ അംഗീകാരത്തിന് അർഹരായത്. ദൈവത്തിൻ്റെ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടു എന്നും കാണപ്പെടുന്നവ കാണപ്പെടാത്തവയിൽ നിന്നുണ്ടായി എന്നും വിശ്വാസം മൂലം നാം അറിയുന്നു. വിശ്വാസം മൂലം ആബേൽ കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് സമർപ്പിച്ചു. അതിനാൽ അവൻ നീതിമാനായി അംഗീകരിക്കപ്പെട്ടു. അവൻ സമർപ്പിച്ച കാഴ്ചകളെക്കുറിച്ച് ദൈവം തന്നെ സാക്ഷ്യം നൽകി. അവൻ മരിച്ചെങ്കിലും തൻ്റെ വിശ്വാസത്തിലൂടെ ഇന്നും സംസാരിക്കുന്നു. വിശ്വാസം മൂലം ഹേനോക്ക് മരണം കാണാതെ സംവഹിക്കപ്പെട്ടു. ദൈവം അവനെ സംവഹിച്ചതുകൊണ്ട് പിന്നീട് അവൻ കാണപ്പെട്ടുമില്ല. അപ്രകാരം എടുക്കപ്പെടുന്നതിന് മുൻപ് താൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവന് സാക്ഷ്യം ലഭിച്ചു. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല.
ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. വിശ്വാസം മൂലമാണ് നോഹ അന്ന് വരെ കാണപ്പെടാതിരുന്നവയെപ്പറ്റി ദൈവം മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ തൻ്റെ വീട്ടുകാരുടെ രക്ഷയ്ക്കു വേണ്ടി ഭയഭക്തിയോടെ പെട്ടകം നിർമ്മിച്ചത്. ഇതുമൂലം അവൻ ലോകത്തെ കുറ്റം വിധിക്കുകയും വിശ്വാസത്തിൽ നിന്നുളവാകുന്ന നീതിയുടെ അവകാശിയാവുകയും ചെയ്തു. വിശ്വാസം മൂലം അബ്രഹാം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ച് എവിടേക്കാണ് പോകേണ്ടത് എന്നറിയാതെ തന്നെയാണ് അവൻ പുറപ്പെട്ടത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തണമേ. അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും വിശ്വാസം ഇന്ന് ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. നോഹയുടെ വിശ്വാസത്താൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹേനോക്കിൻ്റെ വിശ്വാസത്താൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അബ്രഹാത്തിന്റെ വിശ്വാസം പോലെ ഞങ്ങളുടെ വിശ്വാസത്തെ നീ ദൃഢപ്പെടുത്തുകയും അത് നീതീകരിക്കുകയും ചെയ്യണമേ. ദൈവമേ, ഞങ്ങളുടെ പല ജീവിത അവസ്ഥകളിലും ആഴമേറിയ ദൈവവിശ്വാസത്താൽ നിറയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാറ്റിലും ഉപരിയായി ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് നീ അറിയുന്നുവല്ലോ. ദൈവമേ, ഞങ്ങൾ ഈ ലോകത്തെക്കാൾ എല്ലാം നിന്നെ സ്നേഹിക്കുന്നു. സമസ്ത സൃഷ്ടികളെക്കാളും ഉപരിയായി നിന്നെ സ്നേഹിക്കുന്നു എന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ നേരെ അടഞ്ഞു കിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിലുകളെ ഇന്ന് നീ തുറക്കണമേ. കർത്താവേ, ജീവിതത്തിലെ സകല പ്രതിസന്ധിയിലും വിശ്വാസം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാനായി ആഴത്തിലുള്ള വിശ്വാസം കൊണ്ട് ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് നീ ഇടപെട്ട് എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ നീ അനേകം ജനങ്ങൾക്ക്, കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് നന്മ ചെയ്യുന്നതായി ഞങ്ങൾ അറിയുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യങ്ങൾ ഈ മക്കൾക്ക് ചെയ്യുന്നു എന്നറിയാൻ സാധിച്ചതിൽ അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ ബലഹീനരാണെങ്കിലും ഞങ്ങൾ പാപികളാണെങ്കിലും നിന്റെ കൃപയാൽ, നിന്റെ ദയയാൽ, നിന്റെ കാരുണ്യത്താൽ ഞങ്ങളോട് കരുണ കാണിച്ച് ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ എല്ലാ വ്യക്തികൾക്കും സൗഖ്യവും വിടുതലും നൽകണമേ. ദൈവമേ, ഞങ്ങൾ കാരണം വേദനിക്കാൻ ഇടയായ എല്ലാ വ്യക്തികളെയും ഇന്ന് ഈ പ്രഭാതത്തിൽ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിൽ കൂടുതലായി നീ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്നെ പ്രതി പലതും ഞങ്ങൾ ഉപേക്ഷിച്ചു. അതെല്ലാം ആർക്കെങ്കിലും വേദനയായിട്ടുണ്ട് എങ്കിൽ എൻ്റെ കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നീ അവരെ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ ഓർമ്മകളെ നീ സുഖപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളെയും ക്രമീകരിച്ച് ഒരു പുതിയ തുടക്കം തുടങ്ങാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കഴിഞ്ഞ കാലത്തെ ഞങ്ങളുടെ ജീവിതത്തെക്കാളിലും എല്ലാം കൊണ്ടും മെച്ചപ്പെട്ട ജീവിതം നയിക്കുവാൻ ഇന്നു മുതൽ ഞങ്ങളെ സഹായിക്കണമേ. ഒരു പുതിയ തുടക്കം തുടങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു പുതിയ തുടക്കം തുടങ്ങാൻ എൻ്റെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഇന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യവും വിടുതലും രക്ഷയും നൽകി ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതിനും ഞങ്ങൾ സംരക്ഷിതരാകുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ ശക്തമായ വിശ്വാസം പോലെ ഞങ്ങൾക്കും ഉവ്വ് കർത്താവേ, ഇതാ നിന്റെ ദാസി, ഇതാ നിന്റെ ദാസൻ, അങ്ങയുടെ ഹിതം പോലെ ഞങ്ങളിൽ നിറവേറട്ടെ എന്ന് പറയാനുള്ള ആഴമേറിയ വിശ്വാസം നൽകി മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി നീ ഇന്ന് പ്രാർത്ഥിക്കണമേ. ആമേൻ. നമുക്ക് വേണ്ടി ശക്തമായി മധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി ഒരു പുതിയ തുടക്കം, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ജീവിതം നൽകി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇതനേകർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.